നമസ്കാരം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാരീസ് ഒളിമ്പിക്സിന്റെ ഹൈലൈറ്റ് വിനേഷ് ഫോഗട്ടിന്റെ മെഡൽ നഷ്ടമാണ്. സ്വർണമല്ലെങ്കിൽ വെള്ളി ഉറപ്പിച്ചാണ് വിനേഷ് ഫൈനലിലെത്തിയത്. പക്ഷെ നിർഭാഗ്യവശാൽ ഗുസ്തിയിലെ കഠിന നിയമത്തിൽപ്പെട്ട് വിനേഷിന് മെഡൽ നഷ്ടമുണ്ടായി. രാജ്യം വിനേഷിനെ ചേർത്ത് പിടിച്ചു. ഒരിടത്തേക്കും ഓടിപ്പോവരുത്, ഞങ്ങൾ നിന്നോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. വിനേഷ് തീരുമാനം മാറ്റിയേക്കും എന്ന പ്രതീക്ഷയിലാണ്. എന്നാൽ ആ സങ്കടം അവസാനിപ്പിച്ചുകൊണ്ട് ഇന്ത്യ ഇന്നലെ 2 മെഡൽ കൂടി നേടിയിരിക്കുന്നു. ആദ്യത്തേത് നമ്മുടെ ശ്രീജേഷിന്റെ കയ്യൊപ്പോടുകൂടിയുള്ള വെങ്കല മെഡലാണ്. ഹോക്കിയിൽ ഇന്ത്യ തുടർച്ചയായി 2 ഒളിമ്പിക്സുകളിൽ വെങ്കലം നേടിയത് ദീർഘകാലത്തിനു ശേഷമാണ്. 2 വെങ്കലത്തിലും നമ്മുടെ ശ്രീജേഷിന്റെ കയ്യൊപ്പുണ്ട്. 2 ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ആദ്യ മലയാളിയാണ് ശ്രീജേഷ്. ആകപ്പാടെ മലയാളിക്ക് ഇതുവരെ 3 ഒളിമ്പിക്സ് മെഡലുകളെ കിട്ടിയിട്ടുള്ളൂ. അതിൽ 2ഉം ശ്രീജേഷിൻ്റെതാണ്. 1972 മ്യൂണിക് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീം ഹോക്കി മത്സരത്തിൽ വെങ്കലം നേടിയപ്പോൾ മാനുവൽ ഫ്രെഡറിക് എന്ന കണ്ണൂരുകാരൻ ആ ടീമിൽ അംഗമായിരുന്നു. ശ്രീജേഷിനെ പോലെ ഗോൾ കീപ്പറായിരുന്നു. അതാണ് ആദ്യത്തെ മലയാളിയുടെ മെഡൽ. ഇപ്പോൾ ശ്രീജേഷ് 2 വെങ്കല മെഡലോടെ അത് 3ആക്കിയിരിക്കുന്നു. ശ്രീജേഷിന് ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളികൾ പോലും 20ഓ 25ഓ പേർ മാത്രമേ ഉള്ളൂ എന്നോർക്കുമ്പോഴാണ് ശ്രീജേഷ് 2 മെഡൽ നേടിയിരിക്കുന്നു എന്നത് ഏറെ തിളക്കമുള്ളതായി മാറുന്നത്. ഇതോടെ മലയാളികളുടെ ഏറ്റവും വലിയ താരമാരെ എന്ന ചോദ്യത്തിന് ഉത്തരമായിരിക്കുന്നു. PT ഉഷയുടെയും അഞ്ജു ബോബി ജോർജിന്റെയും മുകളിലായിരിക്കും ഇനി കായിക കേരളത്തിൽ PR ശ്രീജേഷിന്റെ സ്ഥാനം. 4 വെങ്കല മെഡൽ മാത്രം നേടിയ ഇന്ത്യക്ക് ആദ്യ വെള്ളി സമ്മാനിച്ചത് നീരജ് ചോപ്രയായിരുന്നു. കഴിഞ്ഞ ഒളിമ്പിക്സിൽ ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി അത്ലറ്റിക്സിൽ സ്വർണം നേടി റെക്കോർഡിട്ട neeraj chopra അതിനേക്കാൾ ഏറെ മെച്ചപ്പെട്ട പ്രകടനം നടത്തിയെങ്കിലും ഇത്തവണ വെള്ളിയിലൊതുങ്ങി. അതുകൊണ്ട് തന്നെ ചോപ്രയ്ക്ക് ഒട്ടും നിരാശപ്പെടാനില്ല. ചോപ്രയുടെ കരിയറിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ പ്രകടനമായിരുന്നു ഇന്നലെ വെള്ളിയിലേക്ക് നയിച്ചത്. 89.45 മീറ്റർ ജാവലിൻ പായിച്ചാണ് neeraj chopra വെള്ളി മെഡൽ നേടിയത്. അതേസമയം ടോക്കിയോയിൽ സ്വർണം നേടാൻ 87.58 മീറ്റർ മാത്രമേ പായിക്കേണ്ടി വന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ചോപ്രയ്ക്കൊട്ടും നിരാശപ്പെടാനില്ല. തന്റെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ രണ്ടാമത്തേത് നടത്തി. കഴിഞ്ഞ ഒളിമ്പിക്സിനേക്കാൾ 2 മീറ്റർ കൂടി ദൂരമെറിഞ്ഞ് ചോപ്ര നേടിയ വെള്ളി സ്വർണത്തിന്റെ തിളക്കമുള്ളത് തന്നെയാണ്. പലപ്പോഴും നമ്മുടെ കായിക താരങ്ങൾ രാജ്യത്ത് വലിയ നേട്ടങ്ങൾ കൊയ്യുകയും ഒളിമ്പിക്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ചെല്ലുമ്പോൾ അവർ പിറകോട്ട് പോവുകയും ചെയ്യുന്ന വിചിത്ര പ്രതിഭാസം നിലനിൽക്കുമ്പോൾ ചോപ്ര മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് രാജ്യത്തിന് അഭിമാനമായിരിക്കുന്നു. വ്യക്തിഗത ഇനത്തിൽ 2 ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യക്കാരനായി neeraj chopra മാറുകയും ചെയ്തു. എന്നാൽ ഈ ഒളിമ്പിക്സിലെ ഏറ്റവും വലിയ താരം ഇന്നലെ സൃഷ്ടിക്കപ്പെട്ട നീരജ് ചോപ്രയെ തോൽപ്പിച്ച പാകിസ്ഥാൻ താരമായ അർഷാദ് നദീമാണ്. ഒറ്റ മത്സരത്തിൽ ഞാൻ അർഷാദിന്റെ ഫാനായി മാറി.
അർഷാദിനെ പോലെ അർഹിക്കുന്ന മറ്റൊരു കായിക താരം ഈ ഒളിമ്പിക്സിൽ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പാകിസ്ഥാൻ പോലൊരു രാജ്യത്ത് നിന്ന് അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ലാതെ ഒളിമ്പിക്സിലെത്തി സ്വർണം വാങ്ങുക മാത്രമല്ല, ഒളിമ്പിക്സ് റെക്കോർഡിടാൻ കഴിയുക എന്നത് വലിയ കാര്യമാണ്. കായിക സ്നേഹികൾ അർഷാദിനെ വാരിപ്പുണരുകയും അഭിനന്ദിക്കുകയും ചെയ്യണം. പാകിസ്ഥാനിൽ പട്ടിണിയാണ് എന്ന് നമുക്കറിയാം. അർഷാദ് പരിശീലനം നടത്തിയത് പോലും neeraj chopra അടക്കമുള്ളവരുടെ സഹായത്താലാണ്. 7 വർഷം തുടർച്ചയായി ഒരേ ജാവലിൻ ഉപയോഗിച്ച് പരിശീലനം നടത്തേണ്ട ഗതികേടിലായിരുന്നു arshad nadeem. അർഷാദ് എന്ന പാവപ്പെട്ടവനെ തന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും നാട്ടുകാരുമാണ് പരിശീലനത്തിന് സഹായിച്ചത്. അങ്ങനെയാണ് അർഷാദ് ഉയർന്നു വന്നത്. കഴിഞ്ഞ ഒളിമ്പിക്സിൽ 5ാം സ്ഥാനം നേടിയിട്ടും അർഷാദിന് പരിശീലന സൗകര്യം ഒരുക്കി കൊടുക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. തന്റെ ജാവലിൻ പൊട്ടിപ്പോയപ്പോൾ ഒരു ജാവലിൻ വാങ്ങിത്തരണം എന്നപേക്ഷിച്ച് അർഷാദ് ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ജാവലിൻ വാങ്ങിക്കൊടുത്തത് ഇപ്പോൾ അർഷാദ് വെള്ളിയിലേക്ക് തള്ളിവിട്ട നീരജ് ചോപ്രയായിരുന്നു. കായിക രംഗത്തെ സ്പോർട്സ്മാൻ സ്പിരിറ്റിന്റെ ഉത്തമ ഉദാഹരണമായി ഇത് വാഴ്ത്തപ്പെടുന്നു. neeraj chopra വാങ്ങിക്കൊടുത്ത ജാവലിനുമായി പരിശീലനം നടത്തിയാണ് നീരജ് ചോപ്രയെ ബഹുദൂരം പിന്നിലാക്കി arshad nadeem പാരീസിൽ സ്വർണം നേടിയത്. വെള്ളി നേടാൻ neeraj chopra 89.45 മീറ്റർ എറിഞ്ഞപ്പോൾ അർഷാദ് സ്വർണം നേടിയത് 92.97 മീറ്റർ എറിഞ്ഞാണ്. സമാനതകളില്ലാത്ത ദൂരമാണ് അർഷാദ് താണ്ടിയത്. 27-കാരനായ അർഷാദ് പാകിസ്ഥാന്റെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള കായിക പ്രേമികളുടെ ഇഷ്ടതാരമായി മാറിയിരിക്കുന്നു. ഇവിടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. 140 കോടി ജനങ്ങളുള്ള ഇന്ത്യ ഏതാണ്ട് 500 കോടി രൂപയാണ് പാരീസ് ഒളിമ്പിക്സിന്റെ പരിശീലനത്തിന് വേണ്ടി മാത്രം നീക്കിവെച്ചത്. എന്നിട്ട് നമ്മളിപ്പോൾ മെഡൽ പട്ടികയിൽ 64ാമതാണെങ്കിൽ അർഷാദിന്റെ ഒരൊറ്റ സ്വർണം കൊണ്ട് പാകിസ്ഥാൻ 53-ാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. അതായത് ഇന്ത്യയേക്കാൾ 11 സ്ഥാനം മുകളിലാണ് പാരീസ് ഒളിമ്പിക്സിൽ ഇക്കുറി പാകിസ്ഥാന്റെ സ്ഥാനം. സ്വർണമാണ് മെഡൽ പട്ടികയിൽ ഏറ്റവും നിർണായകം. സ്വർണം കഴിഞ്ഞ് മാത്രമേ മറ്റ് മെഡലുകൾ എണ്ണൂ. പാകിസ്ഥാന്റെ ചരിത്രത്തിൽ വിരലിൽ എണ്ണാൻ കഴിയുന്ന മെഡലുകൾ മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞത്. നമ്മൾ ഈ ഒളിമ്പിക്സിൽ 5 മെഡൽ നേടിയിരിക്കുന്നു. പക്ഷെ നമ്മളെക്കാൾ 11 സ്ഥാനങ്ങളിൽ മുകളിലാണ് പാകിസ്ഥാൻ എന്നത് നമ്മൾ കുറ്റബോധത്തോടെ ഓർക്കേണ്ടതാണ്. ഒരു സ്വർണമെങ്കിലും നമുക്ക് ഇക്കുറി നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ മുകളിൽ തന്നെയായിരിക്കും പാകിസ്ഥാൻ എന്ന് തീർച്ച. പാകിസ്ഥാൻ രൂപീകരണത്തിന് ശേഷം നടന്ന ആദ്യ ഒളിമ്പിക്സ് 1948 ലണ്ടൻ ഒളിമ്പിക്സ് ആയിരുന്നു. അന്നു മുതൽ തുടർച്ചയായി എല്ലാ ഒളിമ്പിക്സിലും പങ്കെടുക്കുന്ന പാകിസ്ഥാൻ കഴിഞ്ഞ 11 ഒളിമ്പിക്സിലും ഒരു വെങ്കല മെഡൽ പോലും നേടിയിരുന്നില്ല എന്ന് ഓർക്കണം. അതിനുശേഷമാണ് ഇപ്പോൾ ഒരു സ്വർണം നേടിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഹീറോയായ നദീം അർഷോം തന്നെയാണ് ഈ ഒളിമ്പിക്സിലെ എന്റെയും ഹീറോ. കായിക സ്നേഹികളായ ഓരോ മനുഷ്യരുടെയും ഹീറോ arshad nadeem തന്നെയാവണം. അയാൾ പാകിസ്ഥാൻകാരനാണ് എന്നതുകൊണ്ട് മാത്രം അയാളെ മാറ്റി നിർത്തുന്നത് സ്പോർട്സ്മാൻ സ്പിരിറ്റിനെ ഒട്ടുമുചിതമല്ല.